എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ വെട്ടിലായിരിക്കുന്നത് സർക്കാരും സി പി എമ്മുമാണ്. മാസപ്പടി വിവാദം തലപൊക്കിയപ്പോൾ എടുപിടിയെന്ന് പറഞ്ഞാണ് എക്സാലോജിക്കിനെ രക്ഷിക്കാനൊക്കെ പാർട്ടി മുന്നിട്ടിറങ്ങിയത്. ഇപ്പോഴത്തെ കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവ് തിരിച്ചടിയായതോടെയാണ് പാർട്ടി പോലും വെട്ടിലായിരിക്കുന്നത്. സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ സീരിയസ് ഫോർ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിൽ ഇപ്പോൾ കഴമ്പുണ്ടെന്ന് കണ്ടാൽ അത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമായിരിക്കും പാർട്ടിക്ക് വഴിവെക്കുക. യാതൊരുവിധ സേവനവും നൽകാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ സ്വകാര്യ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായി മറ്റും അന്വേഷണ സംഘം എങ്ങാനും കണ്ടെത്തിക്കഴിഞ്ഞാൽ സി പി എമ്മും സർക്കാരുമൊക്കെ കുരുക്കിലാകും. ഇതോടെ എക്സാലോജിക് എന്ന കമ്പനി പാർട്ടിക്ക് വേലിയിൽ കിടന്ന പാമ്പിനെ തോളത്ത് വെച്ച അവസ്ഥയാണ് വരുത്തിവെച്ചിരിക്കുന്നത്. ആദായ നികുതി ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് വീണ കരിമണൽ കമ്പനിയിൽ നിന്ന് ഓരോ മാസവും പണം വാങ്ങിയെന്ന പരാമർശമാണ് ഉയർന്നത്. മാസപ്പടി പ്രയോഗം മുഖ്യമന്ത്രിയെ മാത്രമല്ല സി പി എമ്മിനെയും ഇപ്പോൾ വല്ലാതെ അങ്ങ് അലട്ടുകയാണ്. പാർട്ടി തുടക്കത്തിലെ അതിനെയൊക്കെ പ്രതിരോധിച്ചെങ്കിലും ഇനി പാർട്ടിയും വെട്ടിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക ഇടപാട് എന്നായിരുന്നു മാസപ്പടി ആരോപണം പുറത്തുവന്ന ഘട്ടത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയ വിശദീകരണം. വീണയ്ക്ക് വിശദീകരിക്കാൻ പോലും അവസരം നൽകാതെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ മകളായതിനാൽ പണം നൽകിയെന്ന ഉത്തരവിൽ ഉൾപ്പെടുത്തിയതിൽ സി പി എം രാഷ്ട്രീയ ലക്ഷ്യം തന്നെ ആരോപിക്കുകയും ചെയ്തു. പിന്നീട് രജിസ്ട്രാർ ഓഫീസ് കമ്പനീസ് പ്രാഥമിക അന്വേഷണം നടത്തുകയും വീണയ്ക്ക് വിശദീകരണത്തിന് അവസരം നൽകുകയും ചെയ്തിരുന്നു. വീണയ്ക്കാണെങ്കിൽ കാര്യമായി ഒന്നും വിശദീകരിക്കാനില്ലെന്നും ദുരൂഹമായ ഇടപാടാണ് നടന്നതെന്നും സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് ആർ ഒ സി റിപ്പോർട്ട് നൽകുകയും ചെയ്തപ്പോൾ സി പി എം ആകട്ടെ അതിൽ ചാടി പിടിച്ചില്ല. പകരം വീണ വിശദീകരിക്കേണ്ടതെല്ലാം വിശദീകരിച്ചോളും എന്ന വിശദീകരണത്തിലായി നേതാക്കൾ. ഇതിനെ പ്രതിരോധിക്കാൻ ആദ്യം കോടതിയെ സമീപിച്ചത് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C ആണ്. സർക്കാർ നിർദ്ദേശമനുസരിച്ച് സിറ്റിംഗിന് ഇരുപത്തഞ്ച് ലക്ഷം നൽകി മുതിർന്ന അഭിഭാഷകനെ ഇറക്കുകയായിരുന്നു. പക്ഷേ കേരള ഹൈക്കോടതിയാകട്ടെ അന്വേഷണം തടഞ്ഞില്ല. എസ് എഫ് ഐയുടെ അന്വേഷണം മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടാണെന്നും രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നൊക്കെ ആരോപണത്തിന്റെ ദിശ തെറ്റിക്കാൻ സി പി എം ഒരു ശ്രമവും നടത്തി. ഈ ഘട്ടത്തിലാണ് കർണാടക ഹൈക്കോടതി ഇപ്പോൾ ഈ ഹർജി തള്ളിക്കൊണ്ട് എസ് എഫ് ഐയുടെ അന്വേഷണം നടത്താനായിട്ടുള്ള ഉത്തരവും ഇട്ടിരിക്കുന്നത്. ഇതോടെ എസ് എഫ് ഐഒക്ക് അന്വേഷണം തുടരാം. എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണത്തിൽ യാതൊരുവിധ തടസ്സങ്ങളുമില്ല, അന്വേഷിച്ചോളാൻ തന്നെയാണ് ഇപ്പോൾ എസ് എഫ് ഐയോട് കർണാടക ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫോർ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വീണ ഹർജി നൽകിയത്. ഇതാണ് ഹൈക്കോടതി തള്ളിയത്. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. ഹർജി തള്ളിയെന്നും ഉത്തരവിന്റെ പകർപ്പ് ശനിയാഴ്ച ലഭ്യമാക്കുമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്താം വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടക്കുന്നതിനിടെ സമാന്തരമായി ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം എസ് എഫ് ഐയുടെ അന്വേഷണം നടത്താനാവില്ല എന്നായിരുന്നു വീണ വാദിച്ചത്.
എന്നാൽ ഇത് കോടതി അംഗീകരിച്ചില്ല. സി എം ആർ എൽ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ സോഫ്റ്റ്വെയർ സേവന കരാറിന്റെ മറവിൽ എക്സാലോജിക്കിന് നൽകിയതായിട്ട് കണ്ടെത്തിയിട്ടുണ്ടെന്നായിരുന്നു എസ് എഫ് ഐ ഒ വാദിച്ചത്. എക്സാലോജിക്കിനെതിരെയുള്ള അന്വേഷണം എന്തായാലും വരും ദിവസങ്ങളിൽ മുറുകുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. എസ് എഫ് ഐയുടെ അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്കായിരിക്കും കടക്കുക. നോട്ടീസ് നൽകി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇതിന് പിന്നാലെയായിരിക്കും അറസ്റ്റ് പോലുള്ള കടുത്ത നടപടികൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. കടുത്ത നടപടികളായ അറസ്റ്റൊക്കെ തടയുമോ എന്ന കാര്യവും വിധിയിൽ ഉറ്റുനോക്കുന്നുണ്ട്. ഈ വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ ഒരുപക്ഷെ വീണ സമീപിച്ചേക്കാം. ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാനും നീക്കമുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. വീണയുടെ കമ്പനി എക്സാലോജിക് നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളുവെന്ന് ഒറ്റ വരി ഉത്തരവാണ് ജസ്റ്റിസ് നാഗപ്രസന്ന പുറപ്പെടുവിച്ചത്. വിശദമായ വിധിന്യായമായിരിക്കും ഉണ്ടാവുക. ഹർജിയിൽ തീരുമാനമാകുന്നതുവരെ അറസ്റ്റ് പോലുള്ള കടുത്ത നടപടികൾ ഉണ്ടാകരുത് എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അന്വേഷണവുമായി സഹകരിക്കണമെന്നും ആവശ്യമായ രേഖകൾ എക്സാലോജിക് സൊല്യൂഷൻസ് കൈമാറണമെന്നുമാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk Karma News.